ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്ത ഹീനമായ നടപടി അത് പിൻവലിക്കണം. അദ്ദേഹത്തെ ഉടൻ അദ്ദേഹത്തെ ജയിലിൽ മോചി ഓ sorry K M Shajahan, sorry, ഇനി ഷാജൻ സ്കറിയ വേറെ കേസ് കൊടുക്കും, സോറി. അപ്പോൾ K M Shajahan K M ഷാജഹാനെ അറസ്റ്റ് ചെയ്ത നടപടി തെറ്റാണ്. ഇല്ല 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 അപ്പം അത് ഉറപ്പിച്ച് തന്നാലും അദ്ദേഹം വേറെ കേസ് കൊടുത്തേനെ. ആ അപ്പം അത് അപ്പം ഞാൻ പറഞ്ഞത് ഇത് തെറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത് യൂട്യൂബർമാരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പോയാൽ കേരളത്തിൽ ഒരു യൂട്യൂബർമാർക്ക് ഇനി നാളെ ഈ പരിപാടിയായിട്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രേരിതമായ നടപടികൾ തിരുത്തി ഈ അല്ലെങ്കിൽ ജനാധിപത്യപരമായി ഈ പറഞ്ഞ വിമർശനങ്ങളെ അത് സ്വീകരിക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനുമുള്ള മനസ്സ് എല്ലാവരും കാണിക്കണം. ഒരു ഭാഗത്തിന് മാത്രമല്ല വിമർശനം കേൾക്കേണ്ടത്, എല്ലാവരും വിമർശനം കേൾക്കുന്നവരാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഭാഗത്തിനെതിരെ വിമർശനം പറയുന്നവരെ മാത്രം ജയിലിലടയ്ക്കുന്ന ഈ ഈ നിലപാട്, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനർ പി വി അൻവർ പറഞ്ഞത് ആ നിലപാട് ഇതാണ്. ഈ പറഞ്ഞ ഇരട്ടത്താപ്പിനെതിരെയാണ് അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം പുറത്തിറങ്ങിയത്. ജനാധിപത്യം ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇപ്പോൾ നിലവിലില്ല. ഇവിടെ നടക്കുന്ന ഏകാധിപത്യവും ഗുണ്ടായിസവുമാണ് ഇത് അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രേ ഉള്ളൂ.